വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുണ്ടന്നൂർ ചുങ്കത്ത് റോഡ് നിർമ്മാണത്തിന്റെ അപാകതയെ തുടർന്ന് നിർമ്മിച്ച ഹമ്പുകൾ പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്നു.
കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയുടെ നിർമ്മാണത്തിൽ വന്ന അപാകത മൂലം റോഡിന് മിനുസം കൂടുകയും അപകടങ്ങൾ വ്യാപകമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുന്നതിനായി സ്ഥാപിച്ച ഹമ്പുകൾ വാഹനങ്ങൾ ചാടി കടന്നു പോകുമ്പോൾ പ്രദേശത്ത് വലിയ രീതിയിലുള്ള കുലുക്കമാണ് സംഭവിക്കുന്നത്. പ്രദേശത്തെ വീടുകളും കെട്ടിടങ്ങളും കുലുങ്ങുന്നതുമൂലം പ്രദേശവാസികൾ ഭീതിയിലാണ്. റോഡ് നിർമ്മാണത്തിന്റെ അപാകത പരിഹരിക്കുന്നതിനോടൊപ്പം ഹമ്പുകളും നീക്കം ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വയസ്സായിട്ടുള്ള ആള് ഈ ഹമ്പ് കുലുങ്ങിയാൽ നമ്മൾ കംപ്ലീറ്റ് കിടന്ന് കട്ടിലും കിടന്ന് ഇളകുകയാണ് നടന്നത്. ഇത് എത്ര നാളിപ്പം ഇങ്ങനെ ഓടും? ബിൽഡിങ്ങിനൊരു ഉറപ്പ് വേണ്ടേ? അതുപോലും ഇല്ല. ഇപ്പോൾ എന്ന് ഈ ഹമ്പിൻ്റെ അടുത്ത കാര്യം അറിയില്ലേ? ഇതിൻ്റെ അപ്പുറത്തും രണ്ട് ദിക്കിലും അടിച്ചടിച്ചിട്ടാണ് പറഞ്ഞു ഹമ്പെന്ന്. അത് ഭയങ്കര ഇതാണ്. അതിന് വേണ്ട ഏർപ്പാട് ചെയ്തിട്ടില്ലെങ്കിലേ.
ഇവിടെ ഈ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. മുമ്പ് ഇവിടെ റോഡിൻ്റെ പണി നടന്നപ്പോൾ ടാറ് കൂടുതലായിട്ട് വാഹനങ്ങൾ സ്കിഡ് ചെയ്ത് വീഴുക, അങ്ങനെ കുറേ അപകടങ്ങൾ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഹമ്പിട്ടു. ഹമ്പിട്ടപ്പോൾ വലിയ വെച്ചാൽ ഹെവി വാഹനങ്ങൾ പോകുമ്പോൾ ഭയങ്കര ജർക്കിങ്, വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇനിയിപ്പോൾ അത് വീണ്ടും പൊളിച്ച് പണിയുന്നുണ്ട്. ഇനിയെങ്കിലും ഇത് ചെയ്യുമ്പോൾ മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത വിധത്തിൽ പരിസരത്ത് വാസികൾക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നിർമ്മിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
VCV news, Kundannoor.